സംസ്ഥാനത്തെ Congress നേതാക്കളുടെ പ്രവർത്തനത്തിന് എ ഐ സി സി കർമ്മ പദ്ധതി തയ്യാറാക്കി. നിയമസഭയിൽ സർക്കാരിനെതിരായ പോരാട്ടത്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒരുമിച്ച് നേതൃത്വം നൽകണമെന്നാണ് എ ഐ സി സിയുടെ നിർദ്ദേശം. സംസ്ഥാന സർക്കാർ വിരുദ്ധ പ്രചാരണങ്ങളുടെ നയരൂപീകരണ ചുമതല ശശി തരൂരിനെ ഏൽപ്പിക്കാനും തീരുമാനമായി. അടുത്ത വട്ടം സംസ്ഥാനം പിടിച്ചേ തീരൂ എന്ന കർശന നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ സാമ്പത്തിക ദുർവിനിയോഗം, ഭരണപരമായ ധാർഷ്ട്യം, ഭരണപരാജയങ്ങൾ എന്നിവയൊക്കെ തുറന്നു കാട്ടി വി ഡി സതീശൻ, രമേശ് ചെന്നിത്തലയും നിയമസഭയിൽ ഏകോപിത ആക്രമണത്തിന് നേതൃത്വം നൽകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സുപ്രധാന വിഷയങ്ങളിൽ മറ്റു മുതിർന്ന അംഗങ്ങളുടെ ഇടപെടലും ഉറപ്പുവരുത്തണം. സഭയ്ക്കുള്ളിൽ പൊതുജനങ്ങളുടെ ആശങ്കകൾ നേരിട്ട് ഉന്നയിക്കാൻ എല്ലാ നിയമനിർമ്മാണ അവസരങ്ങളും ഉപയോഗിക്കണം. കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാർക്ക് വേണ്ടി രമേശ് ചെന്നിത്തലയും സതീശനും സഭയിൽ ഒരുമിച്ച് പോരാടിയത് ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. നിയമസഭാ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമാകണമെന്നാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഇടതുപക്ഷ സർക്കാരിന്റെ വ്യാവസായിക, തൊഴിൽ, സാമ്പത്തിക മേഖലകളിലെ നുണപ്രചാരണങ്ങൾ തുറന്നു കാട്ടിയുള്ള പ്രചാരണത്തിന് നേതൃത്വം നൽകണമെന്നാണ് ശശി തരൂരിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. Congress ഇന്റെ നിഷ്പക്ഷ തൊഴിൽ അനുകൂല നിലപാടുകൾ ഉയർത്തിക്കാട്ടുന്നതിനുള്ള പ്രചാരണത്തിനും ശശി തരൂർ നേതൃത്വം നൽകും. ആദ്യപടിയായാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയുള്ള എക്സ് പോസ്റ്റ് തിരുത്തി തരൂർ രംഗത്ത് വന്നത്. വ്യാവസായിക, തൊഴിൽ, സാമ്പത്തിക രംഗങ്ങളിലെ പാർട്ടിയുടെ നയരൂപീകരണത്തിലും തരൂർ സജീവമാകും. ഇതുവഴി തരൂരിനെ മുൻനിർത്തി സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് അതേ നാണയത്തിൽ മറുപടി കൊടുക്കാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കൂട്ടൽ. കേരളത്തിലെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി K P C C president K Sudhakaran, മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, മുതിർന്ന നേതാക്കൾ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. നേതൃത്വവുമായി പിണങ്ങി നിന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനുമായി സുധാകരൻ കൂടിക്കാഴ്ച നടത്തി. വരും ദിവസങ്ങളിൽ വി എം സുധീരൻ, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുമായി ആശയവിനിമയം നടത്തും. പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലും അടിത്തട്ടിൽ പാർട്ടിയെ ചലിപ്പിക്കുന്നതിനും മുൻ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃപരിചയം ഉപയോഗപ്പെടുത്തണമെന്നാണ് എ ഐ സി സി നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രധാന മത സാമൂഹ്യ നേതാക്കൾ അടക്കമുള്ളവരുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തണമെന്നും എ ഐ സി സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. താഴെത്തട്ടിലെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ബൂത്ത്, മണ്ഡലം കമ്മിറ്റികളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ കഴിയുന്നതോടെ ഇത് പ്രാവർത്തികമാകുമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ വിലയിരുത്തൽ. യുവാക്കളെയും പുതിയ വോട്ടർമാരെയും ലക്ഷ്യമിട്ടുള്ള സമൂഹ മാധ്യമ പ്രചാരണങ്ങളിൽ സജീവമാകാൻ സംസ്ഥാനത്തെ യുവ നേതാക്കൾക്ക് എ ഐ സി സി നിർദ്ദേശം നൽകി. എൽ ഡി എഫ് പ്രചാരണത്തെ പ്രതിരോധിക്കുന്ന ഡിജിറ്റൽ രംഗത്തെ പ്രവർത്തനങ്ങൾക്കൊപ്പം Congress ഇന്റെ ആശയങ്ങൾ നേരിട്ട് പൊതുതലമുറയിലേക്ക് എത്തിക്കണമെന്നാണ് എ ഐ സി സി നിർദ്ദേശിച്ചിരിക്കുന്നത്.